സഭയായാലും പാവങ്ങൾ കഷ്ടപ്പെട്ടാൽ പാവങ്ങൾക്ക് ജീവിക്കാം.
തീവ്രമായിട്ടുള്ള പ്രവർത്തനം.
വലിയ പ്രതീക്ഷ വെച്ച് പുലർത്താൻ കഴിയുന്നില്ല.
രാജ്യഭരണത്തിൽ മൂന്നാം ഊഴത്തിനൊരുങ്ങി നരേന്ദ്രമോദിയും സംഘവും. രാജ്യത്തെ ജനത എങ്ങനെ സ്വീകരിക്കും? ജന അഭിപ്രായങ്ങൾ. മൂന്നാമതും മോദി സർക്കാർ അധികാരത്തിലേറുന്നു. എന്താണ് പ്രതീക്ഷകൾ?
മൂന്നാം തവണയും മോദി സർക്കാർ അധികാരത്തിൽ വരുന്നതിനോട് വലിയ പ്രതീക്ഷ വെച്ച് പുലർത്താൻ കഴിയുന്നില്ല. കഴിഞ്ഞ രണ്ട് ടേമിലും സാധാരണക്കാരൻ്റെ പുറത്ത് വലിയ നികുതി ഭാരം അടിച്ചു കയറ്റുന്ന, നികുതി ഭാരം കൊണ്ടുവരുന്ന ഒരു സർക്കാരായിരുന്നു മോദി സർക്കാർ. കുത്തക മുതലാളികളുടെ ഭാഗത്ത് നിന്നുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ പ്രവർത്തിച്ചിരുന്നത്. വൻകിട സ്ഥാപനങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്ത് അതിൽ നിന്നും സാമ്പത്തിക ലാഭമുണ്ടാക്കി പാർട്ടിയെ വളർത്തിയെടുക്കുക എന്നുള്ളതായിരുന്നു അവരുടെ പ്രഥമ ലക്ഷ്യം. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ നിന്നി നിലനിന്നിരുന്ന മതേതരത്വ സ്വഭാവം, മതേതര ഇന്ത്യ എന്നുള്ള ആ സങ്കല്പത്തിന് കളങ്കം ചാർത്തിക്കൊണ്ട് നിരവധി പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് മണിപ്പൂരിൽ നടന്ന സംഭവങ്ങൾ വളരെയേറെ വേദനിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് അത്തരം സംഭവങ്ങൾ വീണ്ടും ആവർത്തിച്ചേക്കാം എന്നുള്ളൊരാശങ്ക ഇന്ത്യൻ പൗരന്മാർക്കുണ്ട്. ബഹുഭൂരിപക്ഷം വരുന്ന ഇന്ത്യൻ ജനത ഒരു മതേതര ഭരണ പ്രക്രിയയാണ്
ആര്
ഇഷ്ടപ്പെടുന്നത് എന്ന് അനേകം സർവേകൾ ഇതിന് അകം തന്നെ തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മൂന്നാമത് വരുന്ന മോദി സർക്കാരിനെ ഒരു പരിധിവരെ പിടിച്ചു നിർത്താൻ കഴിയും എന്നുള്ളത് ആശ്വാസകരമാണ്. കാരണം ഒരു മൃഗീയ ഭൂരിപക്ഷം
ഇല്ല.
ഈ മോദി സർക്കാരിന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. മറ്റുള്ളവരുടെ സഹായം കൊണ്ട് മാത്രമേ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയൂ എന്നുള്ള ഒരു സാഹചര്യം ഇവിടെ ഉടലെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു വലിയ ആശങ്ക ഇവിടെ ഇല്ല. എന്നാലും പ്രതീക്ഷകൾ കുറവാണ്. ഇവരുടെ സാമ്പത്തിക നയം എന്തായിരിക്കുമെന്നും എങ്ങനെയാണ് ഇന്ത്യ ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നും ഒക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടറിയേണ്ടതാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്.
കാര്യം കഴിഞ്ഞ തവണ രണ്ട് പ്രാവശ്യവും മോദി സർക്കാർ കഴിഞ്ഞ പ്രത്യേകിച്ച് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം മോദി സർക്കാർ, മോദിയുടെ ഗ്യാരണ്ടി എന്നൊക്കെയാണ് പൊതുവിൽ പറഞ്ഞു കേട്ടത്. അപ്പോൾ ഇന്നലെ രാജ്യത്ത് ഒരു പാർട്ടിയുടെ നേതാവായി തിരഞ്ഞെടുത്തതിന് ശേഷം നരേന്ദ്രമോദി പ്രസംഗിച്ച പ്രസംഗത്തിലുടനീളം എൻ ഡി എ സർക്കാർ ഭരണം ഭരണം എന്ന രീതിയിലോട്ട് അദ്ദേഹത്തിൻ്റെ ഭാഷ തന്നെ മാറിയിരിക്കുന്നു. കാരണം അദ്ദേഹത്തിന് തന്നെ ഒരു നേരത്തെ സൂചിപ്പിച്ചതുപോലെ വ്യക്തമായ ഭൂരിപക്ഷമില്ലാത്ത ഒരു രണ്ട് കക്ഷികളുടെ, പ്രധാനപ്പെട്ട രണ്ട് കക്ഷികളുടെ പിന്തുണ, അത് അത് നിതീഷ് കുമാറും അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിൻ്റെയും, അവരെപ്പോഴും സമ്മർദ്ദങ്ങളിലൂടെ നിൽക്കുന്ന ഒരു കക്ഷികളാണ്.
ചന്ദ്രബാബു.
അത്തരത്തിൽ മോദി സർക്കാരിന് ഇവരുടെ ഈ ഒരു കൂട്ടുമുന്നണി കൂടുതൽ കാലം പോകാൻ കഴിയുമോ?
മോദീസ് ഗ്യാരണ്ടി എന്ന് പറയുന്നത് തന്നെ ഒരു ഏകാധിപത്യ പ്രവണതയുടെ ലക്ഷണമായിരുന്നു. മോദീസ് ഗ്യാരണ്ടി എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഒരിക്കലും പറയാൻ പാടില്ലാത്ത ഒരു പദമായിരുന്നു. മോദി എന്ന് പറയുന്ന ഏകാധിപതി ആണ്, ഏകാധിപതിയെയാണ് മോദീസ് ഗ്യാരണ്ടിയിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ഏകാധിപത്യ സ്വഭാവത്തിന് ഒരു കോട്ടം സംഭവിച്ചിരിക്കുകയാണ്. ഇനി ഒരു ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. ഇനി എൻ ഡി എ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. മോദീസ് ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ കൂടെ നിൽക്കുന്നവർ ചിലപ്പോൾ മാറിപ്പോയേക്കാം. ചന്ദ്രബാബു നായിഡും അതുപോലെ തന്നെ മറ്റു കൂടെ നിൽക്കുന്ന
നിതീഷ് കുമാർ ഉൾപ്പെടെ
നിതീഷ് കുമാർ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കളുടെ സഹായവും സഹകരണവും കൊണ്ട് മാത്രമേ അയാൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇനി ഒരിക്കലും ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന ആ വിഡ്ഢിത്തം, മോദീസ് ഗ്യാരണ്ടി എന്നുള്ള വിഡ്ഢിത്തം ഒരിക്കലും ഇന്ത്യൻ ജനത അംഗീകരിക്കില്ല എന്ന് ഉറപ്പായിരിക്കുകയാണ്.
അതുപോലെ തന്നെ കഴിഞ്ഞ പത്ത് വർഷക്കാലം രാജ്യം ഭരിക്കുമ്പോൾ രാജ്യത്ത് ഒരു ഭൂരിപക്ഷ സമൂഹത്തിനെ മാത്രം വിലക്കെടുത്തുകൊണ്ട് ഒരു ഭരണം നടന്ന ഒരു കാലം കഴി കടന്നുപോയി. അതിൽ തന്നെ ബി ജെ പിയുടെയും നരേന്ദ്രമോദിയുടെയും വ്യക്തമായൊരു അജണ്ട ക്ഷേത്ര അയോധ്യയിലെ ക്ഷേത്ര നിർമ്മാണമായിരുന്നു വ്യക്തമായൊരു അജണ്ട. ആ അജണ്ട വെച്ചുകൊണ്ട് മുന്നോട്ട് പോയപ്പോൾ തന്നെ ഈ ഇലക്ഷന് മുന്നോടിയായി വളരെ ദ്രുതഗതിയിൽ ക്ഷേ രാമക്ഷേത്രം പണിത് ഉദ്ഘാടനവും നിർവഹിച്ചിട്ടാണ് രാജ്യത്ത് മറ്റൊരു തിരഞ്ഞെടുപ്പിനെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാർ നേരിട്ടത്. പക്ഷേ അവിടെ സംഭവിച്ചത് ഈ ക്ഷേത്ര നഗരിയായ ഫൈസാബാദ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ് നൽകിയത്. ശരിക്കും അത്തരം പ്രചരണങ്ങൾ ജനങ്ങളുടെ ഇടയിൽ ഏറ്റില്ല എന്ന് കരുതാവോ?
വർഗീയ ശക്തികൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് ഒരു ഹൈന്ദവ സംസ്കാരം പടുത്തുയർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തവണ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുകയും അതിനോട് അനുബന്ധിച്ച് തിരഞ്ഞെടുപ്പിനെ നേരിടുകയും ചെയ്തത്. അങ്ങനെ ഒരു ഹൈന്ദവ രാഷ്ട്രത്തിനോട് കൂറ് പുലർത്തുന്നതല്ല ബഹുഭൂരിപക്ഷം വരുന്ന ഇന്ത്യൻ ജനത. അതുകൊണ്ടാണ് വാരണാസി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കാര്യമായ സ്വാധീനം ബി ജെ പിക്ക് ലഭിക്കാതെ പോയത്. ഈ ഭരണത്തിലൂടെ അവരധികാരത്തിൽ വന്നിരുന്നുവെങ്കിൽ, അവരവകാശപ്പെടുന്നത് പോലെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ലഭിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യൻ ജനാധിപത്യം തന്നെ
ഇല്ലാതാകും.
ഇല്ലാതാകുന്ന ഒരു സംഭവ വികാസം അവിടെ ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഇന്ത്യൻ പൗരന്മാർ അവർ വിവേകമുള്ളവരായതുകൊണ്ട്, അവർക്ക് രാഷ്ട്രീയ ബോധമുള്ളത് കൊണ്ട്, ജനാധിപത്യ സംഹിതകളെ അവർ സ്നേഹിക്കുന്നതുകൊണ്ട്, സംരക്ഷിക്കാൻ അവർ തൽപരരായതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഇന്ത്യൻ ജനാധിപത്യം, ഇന്ത്യയിലെ ഡെമോക്രസി എന്നുള്ള സമ്പ്രദായം നിലനിൽക്കുന്നതിന് സഹായകരമായത്. അത് ഈ തിരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അല്ലായിരുന്നുവെങ്കിൽ ഇവിടെ ഒരു ഏകാധിപത്യ ഭരണ സംവിധാനത്തിലേക്ക് നമ്മുടെ രാജ്യം പിന്തള്ളപ്പെടുമായിരുന്നു. ഒരിക്കൽ സൗത്ത് ആഫ്രിക്കയിലേക്ക് നരേന്ദ്രമോദി കടന്നുപോയപ്പോൾ അവിടുത്തെ ജനം ആർത്ത് വിളിച്ചത് ഇങ്ങനെയായിരുന്നു, ഗോ ബാക്ക് ഇന്ത്യൻ ഹിറ്റ്ലർ എന്നാണ് പറഞ്ഞത്. ആ ഒരു ഹിറ്റ്ലറെ നമുക്ക് നിലയ്ക്ക് നിർത്തുവാൻ, നിയന്ത്രിക്കുവാൻ ഈ തിരഞ്ഞെടുപ്പിലൂടെ നമുക്ക് സാധിച്ചു.
അതുപോലെ തന്നെ കഴിഞ്ഞ പ്രകടന പത്രികയിൽ, കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലെ പ്രചരണ പത്രികയിൽ പ്രധാനമായും എടുത്തു പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്, അതുപോലെ ഏക സിവിൽ കോഡ്, ഇന്ത്യയിലെ എൻ ഐ
എൻ ഡി എ
പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ഒത്തിരി കാര്യങ്ങൾ.
ആ
അപ്പോൾ ഇതൊക്കെ ഈ മൂന്നാം ഊഴത്തിൽ ഇത്തരം അജണ്ടകൾ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കാൻ മോദി തയ്യാറാകുമോ?
പറഞ്ഞ കാര്യങ്ങൾ, അതായത് ഏകീകൃത സിവിൽ കോഡ്,
ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്.
ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ പൗരത്വ നിയമങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ആ മുൻപ് പറഞ്ഞതുപോലെയുള്ള രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഒരിക്കലും സാധിക്കുകയില്ല. അതിനൊക്കെയും മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ടി വരും. അത് ഘടകകക്ഷികളുടെയൊക്കെ അഭിപ്രായം ആരാഞ്ഞുകൊണ്ട് ജനഹിതമനുസരിച്ച് മാത്രമേ അത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ നരേന്ദ്രമോദി ഗവൺമെൻറ്റിന് കഴിയുള്ളൂ. പഴയതുപോലെ ഒരു ഏകാധിപത്യ പ്രവണതയിലേക്ക് അല്ലെങ്കിൽ ജനങ്ങളുടെ ഹിതത്തിന് വിരുദ്ധമായിട്ടുള്ള തീരുമാനങ്ങളൊന്നും എടുക്കുവാൻ ഈ നരേന്ദ്രമോദി സർക്കാരിന് മൂന്നാം ഊഴത്തിൽ കഴിയുകയില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അതുപോലെ തന്നെ ഈ മന്ത്രിമാരെ നിശ്ചയിക്കുന്നതിൽ സ്പീക്കറുടെ ആവശ്യം വളരെ പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ പ്രധാനപ്പെട്ട ഘടകകക്ഷികൾ ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ പങ്കുവയ്ക്കാൻ അല്ലെങ്കിൽ നൽകാൻ മോദി ഇത്തരത്തിൽ തയ്യാറാകുമോ?
ചന്ദ്രബാബു നായിഡു ആഭ്യന്തര വകുപ്പും സ്പീക്കറുടെ പദവിയൊക്കെ ആവശ്യപ്പെട്ടു. കാരണം ഇത് രാഷ്ട്രീയമായിട്ട് അത് ആ പാർട്ടിക്ക് കൂടുതൽ സ്വാധീനം ഉണ്ടാക്കിയെടുക്കാനാണ് ഘടകകക്ഷികൾ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നരേന്ദ്രമോദി പറയുന്ന കാര്യങ്ങളോട് അതേപടി അവർ അത് ചെയ്യുവാൻ അവർക്ക് അവർ തൽപരരല്ല.
സ്വീകരിക്കും
അവർ അവരുടേതായിട്ട് ഡിമാൻഡുകൾ മുന്നോട്ട് വെച്ചുകൊണ്ട് അവരുടെ പാർട്ടിയുടെ പോളിസികൾ തന്ത്രപൂർവ്വം ഈ സർക്കാരിൻ്റെ മേൽ സമ്മർദ്ദം ചെലുത്തി നേടിയെടുക്കുക, പ്രധാനപ്പെട്ട ക്യാബിനറ്റ്
വകുപ്പ്.
പദവികളൊക്കെയും നേടിയെടുക്കുവാനാണ് ഘടകകക്ഷികളുടെ ഭാഗത്തു നിന്നുള്ള നീക്കം. അല്ലാതെ നരേന്ദ്രമോദിയെ ഭയപ്പെട്ടുകൊണ്ട് പഴയതുപോലെ പിന്നോക്കം പോകുന്ന ഒരു സമീപനമല്ല അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അവർ വളരെ ശക്തമായിട്ട് തന്നെ നരേന്ദ്രമോദി സർക്കാരിനെ സ്വാധീനിക്കുന്നുണ്ട്.
അല്ല, ടി ഡി പിയെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രബാബു നായിഡു ആഭ്യന്തര വകുപ്പ് മന്ത്രി ബി ജെ പിക്കാണെങ്കിൽ അമിത്ഷായെ മന്ത്രിയാക്കാൻ കഴിയില്ല, പകരം ഒരാളിനെ കണ്ടെത്തണം എന്നുവരെ പറഞ്ഞതായിട്ട് വിവരം പുറത്തു വരും.
പറഞ്ഞു.
ഇതിനൊക്കെ മോ മോദിക്ക് മോദിയും ബി ജെ പിയും കീഴടങ്ങും എന്ന് കരുതാൻ കഴിയുമോ?
തീർച്ചയായിട്ടും ഒരു പരിധിവരെ അവർ അതൊക്കെയും അത്തരം ഡിമാൻഡുകൾ അംഗീകരിക്കാൻ നിർബന്ധിതരാകും. കാരണം ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭരിക്കുവാൻ കഴിയില്ല. മറ്റ് ഘടകകക്ഷികളുടെ സഹായവും സഹകരണവും ഉണ്ടെങ്കിൽ മാത്രമേ ബി ജെ പിക്ക് ഇന്ത്യ ഭരിക്കുവാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും അത്തരം സം അത്തരം സമ്മർദ്ദങ്ങൾക്ക് ഒരു വലിയ പരിധിവരെ വഴങ്ങേണ്ടി വരും.
അല്ല, ഇത്തരത്തിൽ വഴങ്ങി ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു അഞ്ച് വർഷക്കാലം ബി ജെ പിക്ക് കഴിയുമോ?
വളരെയധികം ആലോചിച്ച് മറുപടി പറയേണ്ട ഒരു കാര്യമാണ്. കാരണം മറ്റുള്ള ഘടകകക്ഷികളോട് അവർ സഹകരിക്കാൻ എത്രമാത്രം തയ്യാറാകുന്നു, ഏത് പരിധിവരെ അവർ തയ്യാറാകുന്നു എന്നതിനനുസരിച്ചിരിക്കും ഈ മന്ത്രിസഭയുടെ കാല അതിൻ്റെ ആയുസ്. ഒരു പ്രതികൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഒരു
ശക്തമായ
ഏകാധിപത്യ രീതിയിലുള്ള പ്രവണത പഴയതുപോലെ അവർക്ക് ചില ഷാഢ്യങ്ങളും അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ഡിമാൻഡുകൾ ഇവർ അംഗീകരിക്കണമെന്ന് നിർബന്ധിതരാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ഈ സർക്കാരിനുള്ള പിന്തുണ അവർ പിൻവലിക്കാൻ സാധ്യതയുണ്ട്.
പ്രവണത. നിതീഷ് കുമാറൊക്കെ ഒന്നിലധികം തവണ പിണങ്ങി മാറി വീണ്ടും പോയ കക്ഷികളാണ്.
അതെ,
അപ്പോൾ അവരിൽ നിന്നത് വീണ്ടും പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും. കാരണം ഇവരൊരു മിനിമം പരിപാടിയുടെ പുറത്താണ് ഇപ്പോൾ സർക്കാർ ഉണ്ടാക്കാൻ ഉണ്ടാക്കു സർക്കാർ രൂപീകരിക്കാനായിട്ട്, ഒരു മന്ത്രിസഭ രൂപീകരിക്കാനായിട്ട് അവർ കൂടെ നിൽക്കുന്നത് ഒരു മിനിമം പരിപാടിയുടെ പുറത്താണ്.
തയ്യാറായത്
അത് എപ്പോൾ വേണമെങ്കിലും അത് അതിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം.
നിൽക്കാം.
അത് മന്ത്രിസഭയുടെ നിലനിൽപ്പിനെ ബാധിച്ചേക്കാം. അതിപ്പോൾ തന്നെ പല രാഷ്ട്രീയ നിരീക്ഷകരും അത് പറയുന്നുണ്ട്. ഇതിൻ്റെ ആയുസ് എത്രത്തോളമാണെന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ല. ഒരു സ്റ്റേബിൾ ഗവൺമെൻറ് ആയിരിക്കുമെന്ന് ഒരിക്കലും നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല.
നമ്മുടെ രാജ്യത്ത് മൂന്നാമതും നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരും. ഈ സർക്കാർ ആയുസ് ഉണ്ടാവുമോ?
ഒരിക്കലും ഇല്ല.
എന്താ കാര്യം?
കാര്യം ഭരണം അങ്ങനെയാണല്ലോ. പാവപ്പെട്ടവർക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണല്ലോ.
അത്തരത്തിൽ വളരെ കുറഞ്ഞ ഭൂരിപക്ഷത്തിലാണ് സർക്കാർ അധികാരത്തിൽ വരുന്നത്. പിന്നെ രണ്ട് മൂന്ന് ചെറു ഘടകകക്ഷികൾ, നിതീഷ് കുമാർ, ചന്ദ്രബാബു നായിഡു, അവരുടെ അവരെയും കൂടെ ഒപ്പം നിർത്തിക്കൊണ്ടാണ് വീണ്ടും മന്ത്രിസഭ അധികാരത്തിലേൽക്കുന്നത്. അപ്പോൾ അതിന് എത്ര ഉണ്ടാവും ആയുസ് എന്നുള്ളത്?
ഒരുപാട് നാളില്ല ആയുസ്. ആ എന്ന് വെച്ചാൽ അവരുടെ പ്രവർത്തനം അത്ര തൃപ്തികരമല്ലല്ലോ.
കുറച്ച് ദിവസം.
ഏത് സാധനങ്ങൾ നോക്കിയാലും നമുക്ക് വിലക്കയറ്റങ്ങളേ ഉള്ളൂ.
ഇനിയിപ്പോൾ വിലക്കയറ്റം വരാൻ പോവുകയാണ്.
ആ വിലക്കയറ്റം വീണ്ടും വരാൻ പോകുന്നു. ഏത് മന്ത്രിസഭയായാലും പാവങ്ങൾ കഷ്ടപ്പെട്ടാൽ പാവങ്ങൾക്ക് ജീവിക്കാം എന്നുള്ള നിലയാണ്.
സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം കഷ്ടപ്പാടിൻ്റെ
നമ്മൾ ജോലി ചെയ്താൽ ആ കഷ്ടപ്പാടിൻ്റെ അങ്ങേയറ്റമാണ്. നമ്മൾ ജോലി ചെയ്താൽ നമുക്ക് ജീവിക്കാം എന്നുള്ള നിലയിലോട്ട്.
പ്രത്യേകിച്ച്
നല്ല പ്രവർത്തനം കാഴ്ച വെച്ചാൽ വീണ്ടും അവർക്ക് തന്നെ ഭരണത്തിലേക്ക് തുടരാം.
വീണ്ടും കിട്ടും നല്ല പ്രവർത്തനം കാഴ്ച വെച്ചാൽ.
ആ
പക്ഷെ കാഴ്ച വെക്കണില്ലല്ലോ.
ആ അവിടെയാണ് ചോദ്യം.
കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണുണ്ട് ബി ജെ പി സർക്കാർ. ഫ്രീ കണക്ഷൻ ഗ്യാസിൻ്റെതുണ്ട്. പിന്നെ നമുക്ക്
അത് മാത്രം കിട്ടിയാൽ മതി.
അവർക്ക് ബി ജെ പിയുടെ മനസ്സുണ്ട്, അതുകൊണ്ടാണ് ആളുകൾ പറയുന്നത്.
അങ്ങനെയല്ല, നല്ല പ്രവർത്തനം ആര് ചെയ്യുന്ന അവരെ അനുകൂലിക്കണം, ആ ഒരു ഇതേ ഉള്ളൂ. അല്ലാതെ പാർട്ടി പക്ഷം അങ്ങനെയില്ല.
നല്ലത് ചെയ്താൽ ജനങ്ങൾ കൂടെ നിൽക്കും.
ആ കൂടെ നിൽക്കും.
പക്ഷെ കഴിഞ്ഞ തവണ നല്ല ഭൂരിപക്ഷം ഉണ്ടായിരുന്നു, ഇത്തവണ ഭൂരിപക്ഷം കുറഞ്ഞു. നല്ലത് ചെയ്തുകൊണ്ടാണ്
അടുത്തുള്ളവരെയും കൂടെ കടമെടുത്താണ് അവരിപ്പം.
അത് അവരുടെ പ്രവർത്തനം പ്രവർത്തനം മികച്ചതായില്ല, അതുകൊണ്ടായിരിക്കും.
നിൽക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പം മികച്ചതായില്ല എന്ന അഭിപ്രായമുണ്ട്.
ഉം.
ഇവിടെയോ
അതേ
അത് തന്നെയാണ്
അതേ
അഭിപ്രായം തന്നെ.
അഭിപ്രായം.
അഭിപ്രായം തന്നെ അല്ല, അതുകൊണ്ടാണ് ഇത്രയും ഭൂരിപക്ഷം കുറഞ്ഞത്.
പ്രവർത്തനം മികച്ചതൊന്നുമല്ല, ഒട്ടുമല്ല.
അതെ,
അപ്പോൾ അത് വീണ്ടും കുറഞ്ഞാൽ വീണ്ടും രംഗത്ത് നിന്ന് മാറേണ്ടി മാറേണ്ടി വരും.
ഭൂരിപക്ഷം കുറഞ്ഞത്. നിൽക്കണ്ടെന്നേ പറയുള്ളൂ, നിൽക്കണ്ടെന്നേ പറയുള്ളൂ.
ഓക്കെ ഉള്ളൂ അല്ലേ?
ഭൂരിപക്ഷം കുറഞ്ഞൊരാൾ നിന്നിട്ട് കാര്യമില്ലല്ലോ. ജനങ്ങളതിനെ സപ്പോർട്ട് ചെയ്ത് ഒരാൾ നിൽക്കുമ്പോൾ ജനങ്ങളതിനെ സപ്പോർട്ട് ചെയ്താലല്ലേ അവരവിടെ നിന്നിട്ട് കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ അയാൾ അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ജനങ്ങൾക്ക് അയാളുടെ പ്രവൃത്തി കൊണ്ട് ജനങ്ങൾക്ക് തൃപ്തരല്ല എന്നുള്ളതിന് തെളിവാണ് ഭൂരിപക്ഷം കുറഞ്ഞത് കുറഞ്ഞത്.
ഇപ്പം തന്നെ കുറഞ്ഞത് കോൺഗ്രസിനാണ് കുറച്ച് നല്ല ഭൂരിപക്ഷം ഉണ്ടായിരുന്നത്.
അതെ
കുറച്ച് മാറിപ്പോയി. ഇല്ലെങ്കിൽ വീണ്ടും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള
അതെ
മന്ത്രിസഭ വരുമായിരുന്നു.
അതെ, ക്രിസ്ത്യാനികൾക്ക് പോലും ഇന്ന് നേരെ ചൊവ്വേ ആരും ഒരു ആരാധന സ്വാതന്ത്ര്യം ഇല്ല. പെൺകുട്ടികൾക്കായാലും പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം. ആ എവിടെ നോക്കിയാലും കുട്ടികൾക്ക് പീഡനം, മുതിർന്നവർക്ക് പീഡനം, അമ്മമാരെന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് ഈ പത്ത് വർഷം ഭരിച്ചപ്പോഴും കിട്ടിയിട്ടുള്ള അനുഭവം. കുട്ടി അതിനുള്ള ഒരു തക്കതായ ശിക്ഷ പോലും ആ വ്യക്തികൾക്ക് കൊടുക്കുന്നില്ല.
അവരെയൊക്കെ സംരക്ഷിക്കുകയാണ്
അവരെ എല്ലാവരെയും നല്ല ഫുഡും ഒക്കെ കൊടുത്ത് ഇങ്ങനെ പോകുന്ന ഒരാൾ തിരിച്ചു വരുമ്പോൾ ഇത്രയൊക്കെ ആയി നല്ല ഫുഡുമൊക്കെ കൊടുത്ത് സുഖവാസത്തിനോട്ട് വേണ്ടിയിട്ടാണ് ജയിലിലോട്ട് കൊണ്ടുപോകുന്നത്.
ജയിലിൽ നിന്ന്.
അങ്ങനെ ഒരു കാലഘട്ടം, അങ്ങനെയുള്ളൊരു ഭരണം ഇപ്പോൾ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല.
മാറ്റം വരണം.
മാറ്റം വരണം തീർച്ചയായിട്ടും. എല്ലാ വർഷവും ഉള്ള ഭൂ ലോകം അവസാനിക്കുന്നത് വരെയും കമ്മ്യൂണിസ്റ്റ് തന്നെ ഭരിക്കണം എന്നൊന്നും ഇല്ലല്ലോ.
അത് നമ്മുടെ ഇവിടുത്തെ അവസ്ഥ, കേരളത്തിലെ അവസ്ഥയാണ് പറയുന്നത്.
ആ ആ ആ അത് തന്നെ. പിന്നെ ഈ പിന്നെ ഈ കേരളം തീരുന്നത് വരെയും കമ്മ്യൂണിസ്റ്റ് ആ തുടർ ഭരണം ഇവർ തന്നെ വേണമെന്നില്ലല്ലോ.
തുടർ ഭരണം
നമുക്ക് വേറൊരു പാർട്ടി വരട്ടെ, വേറൊരു ഭരണം മാറ്റി മാറി വരണം.
മാറി വരട്ടെ, ഒരു മാറ്റം ജനങ്ങൾ
അപ്പോൾ കേരള ജനതയും മാറുമല്ലോ അല്ലേ? മാ ആഗ്രഹിക്കുന്നു തീർച്ചയായിട്ടും.
മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാമത്തെ ഭരണം ഭരണം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുക.
അതെ.
ശരിക്കും ഈ ഭരണം മോദി സർക്കാരിന് ശരിക്കും ജനങ്ങൾ നൽകിയ അംഗീകാരമാണോ?
അല്ല, അത് മോദി തന്നെ എന്ന് വെച്ചാൽ അത്രയും ഭ- അത്രയും ലീഡിലാണ് ജയിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അതെ, നാനൂറ് പ്ലസ് എന്നായിരുന്നു പറഞ്ഞത്.
നാനൂറ് പ്ലസ് എന്നാണ് പറഞ്ഞത്. പക്ഷേ അതിനകത്ത് ഒറ്റയ്ക്ക് പോലും പിന്നെ ബി ജെ പി ഒറ്റക്കക്ഷിയായിട്ട് പോലും ഭൂരിപക്ഷമില്ല.
അതെ. അതെ, അത് പിന്നെ കോൺഗ്രസ് ആണ് അവർ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്നാലും കൂടുതൽ എന്ന് വെച്ചാൽ ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായത്, വ- വളരെ കൂടുതൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായത്.
വരേണ്ടത്. ഉം.
അത് ഈ കാരണം ശരിക്കും ബി ജെ പി തന്നെയാണ്.
ഉം.
എന്ന് വെച്ചാൽ അവർക്ക് ഇത്ര ഒരു നല്ല ഭൂരിപക്ഷം എല്ലായിടത്തും, പ്രത്യേകിച്ച് യു പിയിലൊക്കെ കിട്ടാൻ കാരണം.
ഉം. യു പിയിലൊക്കെ ഏതാണ്ട് ഒരുപാട് സീറ്റുകൾ എസ് പി സമാജ്വാദി പാർട്ടി കൊണ്ടുപോയി.
അതെ. അതെ. അതെ, കൊണ്ടുപോയി.
അഞ്ഞൂറ് ആയിരം വോട്ടിൻ്റെ വ്യത്യാസമല്ലേ ഉള്ളൂ.
ഏ അഞ്ഞോ അതിന് ശരിക്കും
മുപ്പതോളം സീറ്റിൽ മുപ്പതോളം സീറ്റിൽ അഞ്ഞൂറ് താഴെയുള്ള വോട്ടിൻ്റെ ഭൂരിപക്ഷമേ ഉള്ളൂ ബി ജെ പിക്കുള്ളത്.
ബി ജെ പിക്കുള്ളത്.
അതും ഇന്ന് അധികാരത്തിലില്ലെങ്കിൽ ബി ജെ പി കേന്ദ്രത്തിലെ അധികാരത്തിൻ്റെ ഒരു ദുർവിനിയോഗം കൊണ്ടാണ് ഈ ജയം തന്നെ ഉണ്ടായത്.
ശരിക്കും ഇതൊരു അധികാരത്തിൽ ഈ സംഭവിച്ചു
അല്ലെങ്കിലും ജയിക്കില്ല, ഇത്രയും ജയം ഉണ്ടാകില്ല. ജനവിരുദ്ധ സർക്കാരാണ് കേന്ദ്രത്തിലും കേരളത്തിലും നടക്കുന്നത്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇന്ന് കാണുന്നത്.
കാണുന്നത്,
അതുകൊണ്ടാണ് ഇത്രയും ഭൂരിപക്ഷത്തിന് കുറവുണ്ടായത്.
കുറവുണ്ടായത്. പക്ഷെ ക്ഷേത്ര നഗരി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട അയോധ്യയിൽ ഫൈസാബാദ്, അവിടെ വരെ ബി ജെ പിക്ക് കാലിടറിയ ഒരു അവിടെ വരെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ പരാജയപ്പെട്ടു.
ആ അതാണ് പരാജയപ്പെട്ട
ശരിക്കും ബി ജെ പിക്കും മോദി സർക്കാരിനും ജനങ്ങൾ കൊടുത്ത ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റാണ്.
ആ ഷോർട്ട് ട്രീറ്റ്മെൻറ്റില്ല,
ആ ട്രീറ്റ്മെൻറ്റിലും പിന്നെ ഭരണത്തിൽ വരുമ്പോൾ എന്തെങ്കിലും പ്രതീക്ഷിക്കാൻ കഴിയുമോ?
ഒരു പ്രതീക്ഷയില്ല. ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു പ്രതീക്ഷ നൽകണ്ട. കാരണം വെച്ചാൽ ഒരു ഭരണം, ഒരു പ്രധാനമന്ത്രി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ പത്ത് വർഷത്തെ വർഗീയപരമായിട്ടുള്ള പ്രവർത്തനം ജാതീയമായിട്ടും വർഗീയമായിട്ടും ചേരിതിരിച്ചുകൊണ്ട് ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ട് രാജ്യം ഭിന്നിപ്പിച്ചുകൊണ്ട് ഭരിക്കുക എന്നുള്ളൊരിതാണ്.
ജന രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ടാണ്
ജനങ്ങളെ ഒരു പ്രധാനമന്ത്രി എന്നുള്ള ജനങ്ങളെ ഒറ്റക്കെട്ടായിട്ട് കാണാനുള്ള ഒരു മനസ്സ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിക്കില്ല. അതുകൊണ്ട്
ഈ ഇലക്ഷൻ കാലത്ത് തന്നെ മൂന്നാം ഘട്ടം നാലാം ഘട്ടത്തിലൊക്കെ തനി വർഗീയമായ പരാമർശങ്ങൾ,
ആ തനി വർഗീയമായിട്ടുള്ള ചിന്താഗതിയും പ്രവർത്തനവും. എന്നിരുന്നാലും ഇതൊരു ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചോളം വളരെ അഭിമാനാർഹമായ ഒരു ജയമാണ് ഇന്ത്യ രാജ്യത്ത് ഉടനീളം.
പ്രസംഗങ്ങളും. പക്ഷെ എങ്കിലും ഭരണത്തിനോട് എത്താൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു ദുഃഖകരമായ ഒരു വസ്തുതയുണ്ട്,
അതേ ഇനി അടുത്ത ഘട്ടത്തിൽ എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഈ സർക്കാരിന് കേന്ദ്രത്തിനും കേരളത്തിനും സർക്കാരിനെതിരായിട്ടുള്ളൊരു ഒരു വികാരം പ്രതിഫലിച്ചിട്ടുണ്ട്.
വികാരം.
അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിലും സർക്കാരിനെതിരെ വലിയൊരു വികാരം.
കേരളത്തിൽ നിന്ന് നിലവിൽ സർക്കാരിനെതിരെയുള്ളൊരു വികാരം. അതുകൊണ്ട് ഇടതുപക്ഷത്തിന് മുൻതൂക്കമുള്ള എല്ലാ മേഖലയിലും അവരുടെ വോട്ടുകൾ ക്രമാതീതമായി പിന്നോട്ട് പോയ സ്ഥിതി വിശേഷമാണ്.
അല്ല, മലബാർ മേഖലയിൽ കണ്ണൂർ കണ്ണൂരിലൊക്കെ ശക്തമായി തന്നെയാണ് തിരിച്ചടിച്ചത്.
മലബാർ മേഖല കണ്ണൂർ കാസർഗോഡ് കണ്ണൂർ ആ കണ്ണൂർ കാസർഗോഡ് വടകര വടകരയിൽ ഇടതുപക്ഷത്തിൻ്റെ ശക്തമായ കോട്ടയാണല്ലോ. ആ കോട്ടയിൽ ഒരു ലക്ഷത്തി ചില്ലാനും പതിനയ്യായിരം വോട്ടിന് ഈ ഷാഫി പറമ്പിൽ ജയിക്കുക എന്ന് പറഞ്ഞാൽ അത് അത്ഭുതം തന്നെയല്ലേ.
അല്ല, അവിടെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം മികച്ചൊരു സ്ഥാനാർത്ഥിയാണ് K K Shailaja teacher.
ശൈലജ ടീച്ചർ ഉണ്ടായിരുന്നു. അതെ, ശൈലജ teacher.
Teacher
അത് ടീച്ചറെ ഒരു ഇതല്ല, ഇന്നത്തെ സർക്കാരിനെതിരായിട്ടുള്ളൊരു ഒരു ഇതാണ് വികാരം.
വികാരം. ശൈലജ ടീച്ചറെ വിജയിക്കും എന്ന് പ്രതീക്ഷിച്ചിറക്കിയ ഒരു സ്ഥാനാർത്ഥിയായിരുന്നു, ജയിക്കുമെന്ന് പറഞ്ഞു.
പ്രതീക്ഷിച്ചിറക്കിയ എല്ലാ ചാനലും ജയിക്കുന്നെല്ലാം പറഞ്ഞ അവസാന നിമിഷം ഒരു ലക്ഷത്തി പതിനയ്യായിരം വോട്ടിന് പരാജയപ്പെടുക എന്ന് പറഞ്ഞാൽ ഈ സർക്കാരിനെതിരെയുള്ള വികാരം ഇന്ന് ശക്തമായി നിലകൊള്ളുന്നുണ്ട്. ഏഹ് അത് പ്രത്യേകിച്ച് ഇന്നത്തെ നിലവിലുള്ള മുഖ്യമന്ത്രിയുടെ ഒരു അഹങ്കാരവും അദ്ദേഹത്തിൻ്റെ ഏകാധിപത്യ പ്രവണതയും എല്ലാം അതിൽ നിലച്ച് കാണുന്നുണ്ട്.
ഈ തുടർ ഭരണം വന്നതിന് ശേഷം വലിയ മുഖ്യമന്ത്രിയിൽ വലിയൊരു മാറ്റം
തുടർ തുടർ ഭരണത്തിന് ശേഷം കൂടുതൽ അഹങ്കാരം കൂടിയെന്നല്ലാണ്ട് അതിനിപ്പോൾ കൂടുതൽ മാറ്റം മാറ്റം കാണുന്നു.
കൂടി, അതാണ് മാറ്റമെന്ന് ഞാൻ ഉദ്ദേശിച്ചത്.
ഇനി മാറ്റം വരികയില്ല. ബംഗാളിലും ത്രിപുരയും സംഭവിച്ച പോലെ കേരളത്തിലും ക്രമേണ സംഭവിക്കാൻ പോകുന്ന സ്ഥിതിയാണ്.
ഈ പാർട്ടി ഇല്ലാതെ,
പാർട്ടി തിരുത്തപ്പെടുന്നില്ല. തിരുത്തപ്പെടുന്നതാലും തിരുത്ത തിരുത്തേണ്ടത് മുഖ്യമന്ത്രിയും മന്ത്രിമാരുമാണ്. അത് തിരുത്താൻ തയ്യാറാകുന്നില്ലല്ലോ.
പക്ഷെ പാർട്ടിക്കകത്ത് തന്നെ അമർഷം നീ നല്ല നീറിപ്പോയുന്നുണ്ട്. പക്ഷെ അവർ ആരും പറയുന്നില്ല, കാര്യം
നീറിപ്പകയുന്നുണ്ട്. സാധാ പറയുന്നില്ല. പറയാനുള്ള തൻ്റേടവും ധൈര്യവും ഇല്ല.
ഇല്ല.
കാരണം ഒരു തെറ്റ് തെറ്റാന്ന് പറയാനുള്ള നല്ലൊരു ജനാധിപത്യത്തിൽ അതിൻ്റെ ഒരു ഇതുള്ളൂ. ജനാധിപത്യത്തിൽ അതിനുള്ള ശക്തിയല്ലേ.
ജനാധിപത്യത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് തെറ്റ് ചൂണ്ടിക്കാണിച്ച് തിരുത്തൽ വരുത്തുക എന്നുള്ളത്.
കോ ആ പോളിറ്റ് ബ്യൂറോയിലെ മെമ്പർമാർ തന്നെ പാലക്കാട് വിജയരാഘവൻ, കോഴിക്കോട് എളമരം കരീം, ഇവരെല്ലാം പരാജയപ്പെടാനുള്ള കാരണം ലക്ഷക്കണക്കിന് വോട്ടിൻ്റെ സീനിയർ നേതാക്കന്മാർ തോമസ് ഐസക്, ഇവരുള്ള സീനിയർ നേതാക്കന്മാരെന്നെ പരാജയപ്പെടാനുള്ള കാരണം എന്ന് വെച്ചാൽ ശക്തമായ പ്രതിഷേധം പാർട്ടി ഇവർക്കെതിരായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് രാജ്യത്ത്.
സീനിയർ നേതാക്കന്മാരാ തോമസ് ഐസക്
അതിൻ്റെ അലയൊലികളാണ് ഇന്ന് സംസ്ഥാനത്തും എല്ലാ സ്ഥലത്തും കേന്ദ്ര സംസ്ഥാന സർക്കാരിനെതിരെയുള്ള വികാരം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
കണ്ടുകൊണ്ടിരിക്കുന്നത്
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചോളം ഒരു ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഈ തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുണ്ട്. അത് നല്ല രീതിയിൽ പ്രതീക്ഷിച്ച എന്നിരുന്നാലും ഈ ഭരണസ്വാധീനം ഇതെല്ലാം ഉള്ള സ്ഥിതിക്ക് രണ്ട് കേരളത്തിലെ ഭരണവും കേന്ദ്രത്തിലെ ഭരണവും അതിനെ മറികടന്നിട്ടാണ് ഈ ജയം.
നല്ല രീതിയിലൊരു, പക്ഷെ പ്രതീക്ഷിച്ചത് അങ്ങെത്താൻ കഴിഞ്ഞില്ല എന്നുള്ള ഇല്ല, ഈ ജയം ഉണ്ടായത് തീർച്ചയായിട്ടും.
അതൊരു തിളക്കമാർന്ന ജയമാണ്, അതൊരു തിളക്കമാർന്ന ജയം.
പക്ഷെ കർണാടകയിലൊന്നും ഈ പ്രതീക്ഷ നേട്ടം കിട്ടിയില്ല,
കർണാടകയിൽ നേട്ടം ലേശം മങ്ങിക്കുന്നുണ്ട്.
മങ്ങി. അതുപോലെ ഡൽഹിയിൽ വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്ന ഒരു സ്റ്റേറ്റാണ് ഡൽഹി.
എന്നിരുന്നാലും ഡൽഹിയിലുണ്ട്, ഡൽഹിയിൽ ലേശം. എന്നിരുന്നാലും എല്ലാ മേഖലയിലും അതിൻ്റെ സാന്നിധ്യം അറിയിക്കാനായിട്ടുണ്ട്. എല്ലാ മേഖലയും, ഇപ്പം തെലങ്കാനയിലും ഇപ്പം ഗുജറാത്ത് തന്നെ പുതുതായിട്ടൊരു സീറ്റ് ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് അതൊരു വലിയ അത്ഭുതം തന്നെയാണ്.
അതെ,
അതേപോലെ എല്ലാ മേഖലയിലും ഗോവയിൽ ഗോവയിൽ രണ്ട് പുതുതായിട്ട് രണ്ട് സീറ്റ് കിട്ടി.
കിട്ടി,
എല്ലാ മേഖലയിലും രാജ്യത്തിൻ്റെ എല്ലാ മേഖലയിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സാന്നിധ്യം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അത് തന്നെ പ്രധാന ഒരു ഇത് തന്നെ.
ഒരു നേട്ടമാണ്.
ആ രാഹുൽ ഗാന്ധിൻ്റെ ഒരു തിരിച്ചുവരവ് വിളിച്ചോതുന്ന ഒരു തെരഞ്ഞെടുപ്പായത് ശക്തമായി.
ഇപ്പം മോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ വലിയൊരു ആശങ്കയുണ്ട്. കാരണം ഇരുന്നു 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 ഒരു വലിയൊരു ആശങ്കയുണ്ട്. കാരണം കൂടെ നിൽക്കുന്ന കക്ഷികൾ വിശ്വാസയോഗ്യമായ കക്ഷികളല്ല. നിതീഷ് കുമാറും ടി ഡി പിയും ഒക്കെ ഏത് നിതീഷ് കുമാർ ഒരു ഒന്നിലധികം തവണ എൻ ഡി എയിൽ നിന്നും പിണങ്ങി മാറി വീണ്ടും പോയ ഒരാ ഒരു ഘട്ടത്തിൽ സോണിയാഗാന്ധിയുടെ വിരുന്ന് സൽക്കാരത്തിൽ ഈ ഇന്ത്യ മുന്നണിയുടെ രൂപീകരണ വേളയിൽ തന്നെ നിതീഷ് കുമാറിൻ്റെ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ ആ ഒരു ചർച്ച ഒക്കെ നടന്ന സമയത്താണ് വീണ്ടും എൻ ഡി എ മുന്നണിയിലോട്ട് ആ നിതീഷ് കുമാറാണ് വീണ്ടും ഈ മുന്നണിയുടെ കരുത്തായി അവരവകാശപ്പെട്ട് രംഗത്തുള്ളത്.
ആ ആ ആ
എത്ര കാലം ഇത് മുന്നോട്ട് പോകും?
എത്ര കാലം ഒന്നും പറയാനാവില്ല. ഏത് നിമിഷവും സമ്മർദ്ദതന്ത്രം പ്രയോഗിച്ചിട്ട് ഈ സർക്കാരിനെ തുടർന്നു പോകാനുള്ള സാധ്യത കാണുന്നില്ല. അത് ഏത് നിമിഷവും നിലംപരിശാകാനുള്ള സാധ്യതയുണ്ട്.
പ്രത്യേകിച്ച് നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഏകാധിപതിയുടെ സ്വരമുള്ള ഒരു പ്രധാനമന്ത്രി
പ്രത്യേകിച്ച് ആ ഏകാധിപതിയുടെ ഇപ്പം പ്രധാനമന്ത്രിയാണ് ഇതുവരെ വെച്ചത്. അദ്ദേഹത്തിന് ഒരു സമ്മർദ്ദതന്ത്രമായിട്ട് മുന്നോട്ട് പോകുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ
അല്ലെ, ഇത് ഏകാധിപത്യ സ്വഭാവമുള്ള ഒരാൾക്ക് എങ്ങനെ ഇവരുമായി കൂട്ടുകൂടി നിൽക്കാൻ?
ആ ഇവരുമായിട്ട് തുടർന്ന് പോകാനാകില്ല, തുടർന്ന് പോകാൻ സാധിക്കില്ല. ഒരു തുടർന്ന് പോവുക ഒരു ശക്തമായൊരു ഒരു മുന്നണി നിലയ്ക്ക് മുന്നോട്ട് പോകാനാകില്ല. ഈ അല്പായുസ് മാത്രമേ ഉള്ളൂ.
അല്പായുസ് മാത്രം എന്ന് കരുതാം,
ഏത് നിമിഷവും നിലംപൊത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അതേപോലെ ശക്തമായ രീതിയിലുള്ള മുന്നണി പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടി നിലയ്ക്ക് മറ്റുള്ള മുന്നണികളുള്ള ശക്തമായിട്ടുള്ള ഒരു ഒരു തിരിച്ചുവരവ് കാണുന്നുണ്ട്, ഉണ്ടാവും ചുരുങ്ങിയ ദിവസങ്ങളിൽ ശക്തമായ.
ഉണ്ടാവും. വലിയ ചുരുങ്ങിയ ദിവസങ്ങൾക്കകം തന്നെ
കാരണം ഇത്രയും ഈ സമയത്തിനുള്ളിൽ ഇത്ര ശക്തമായിട്ട് ഇന്ത്യ മുന്നണിക്ക് യാതൊരു ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു ഒരു ശക്തമായ വിജയമുണ്ടായത്.
വിജയം വിജയം കിട്ടും
കാരണം എല്ലാ മേഖലയും, കാരണം വെച്ചാൽ അധികാരത്തിൻ്റെ എല്ലാ എല്ലാ മേഖലയും പിടിച്ചു മുറുക്കിയ ഒരു ഒരു സമയത്താണ്.
ഒരു സമയം.
കാരണം ബി ജെ പി എന്ന് എല്ലാ മേഖലയും അധികാരത്തിൻ്റെ എല്ലാ അധികാരങ്ങളും പ്രയോഗിച്ചുള്ള തെരഞ്ഞെടുപ്പാണ്. കാരണം വെച്ചാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും സ്വാധീനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ്.
ആ ചോ കമ്മീഷനൊന്നും പറഞ്ഞില്ല.
കമ്മീഷൻ കമ്മീഷൻ
ഇലക്ഷൻ സമയത്തുണ്ടായ വിവാദങ്ങളിലൊന്നും കമ്മീഷൻ ഇടപെട്ടില്ല.
ഒന്നും പറഞ്ഞില്ല. ഒരു തെരഞ്ഞെടുപ്പ് നിഷ്പക്ഷമായിട്ടുള്ള പഴയകാലത്ത് എൻ കെ ശേഷനെല്ലാം ധീരമായിട്ടുള്ള നിലപാടെടുത്ത് അതിനെല്ലാം വിപരീതമായിട്ട് ഒരു പാവയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പാവയായിട്ടാണ്
ഇലക്ഷന് മുമ്പ് തന്നെ കമ്മീഷൻ രാജിവെച്ചു, പകരം കമ്മീഷൻ വരുന്നു.
വരുന്നത്. അത്
അതൊക്കെ ഒരു സൂചനയായിരുന്നു.
ഇന്നത്തെ ഇത്രയും അധികാരത്തിൽ ഇത്രയും സീറ്റ് കിട്ടിയെന്ന് പറഞ്ഞാൽ വളരെ തിളക്കമാർന്ന ഇതാണ് ഇന്ത്യ മുന്നണിക്ക്.
സമയം
അതുകൊണ്ട് കാരണം ഇത്രയും അധികാരത്തിന് എതിരായിട്ടുള്ള നീക്കം യാതൊരു ഇല്ല. കാരണം വെച്ചാൽ കോൺഗ്രസിൻ്റെ ഫണ്ട് പോലും തടഞ്ഞു വെക്കപ്പെടുക ഒരു സാധ്യതയില്ല.
തടഞ്ഞു വയ്ക്കപ്പെട്ട ഫ്രീസ് ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്.
എല്ലാ മേഖലയിലും ഇ ഡിൻ്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അവരെ നേതാക്കന്മാരെല്ലാം ജയിലിലാക്കി. അങ്ങനെ എല്ലാ നിലയ്ക്കും സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാനുള്ള യാതൊരു ഇതില്ല.
സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയാത്ത
അങ്ങനെ എല്ലാ നിലയ്ക്കും ഈ തെരഞ്ഞെടുപ്പ് ഫണ്ട് പോലും തടഞ്ഞു വെച്ച് എല്ലാ മേഖലയിലും പ്രയാസം ഉണ്ടായിക്കൊണ്ടുള്ള തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ തിളക്കമാർന്ന ജയമാണ് പ്രവർത്തനമാണ് ഇന്ത്യ മുന്നണി നടത്തിയത്. അതുകൊണ്ട് അത് തുടർന്നും ഇന്ത്യ മുന്നണി വളരെ അടുത്ത തെരഞ്ഞെടുപ്പിൽ തിളക്കമാർന്ന ജയത്തോടുകൂടി ഒറ്റയ്ക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ വരാനുള്ള സാധ്യതയാണ് നമ്മളെല്ലാം കാണുന്നത് വരും ദിവസങ്ങളിൽ.
അങ്ങനെ തന്നെ വരും ദിവസങ്ങളിൽ മോദിയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ തോന്നുന്നില്ല, വലിയ ദിവസം ഉണ്ടാവില്ല.
ഇല്ല, തോന്നുന്നില്ല. ഇല്ല. ഓ ഇല്ല, അങ്ങനെയാ തോന്നുന്നത്, ഇല്ലാന്ന്.
ഉം? ഉം. വടകരയിലെ വിജയത്തെ എങ്ങനെ കാണുന്നു ഷാഫി പറമ്പിൽ?
നല്ല വിജയമാണ്. ഞങ്ങളൊക്കെ എല്ലാത്തിനും ഷാഫീൻ്റെ കൂടി.
ഉം. ഷാഫിയുടെ വർക്കിൽ ഉണ്ടായിരുന്നു.
ഓ ഓ ഷാഫീനെയൊക്കെ കണ്ട് എടുത്ത് കണ്ട് ഫോട്ടോ എല്ലാം.
നല്ലൊരു നല്ലൊരു തിളക്കമാർന്ന വിജയം സമ്മാനിച്ച വടകരക്കാർക്ക് വലിയൊരു ആവേശമായിരുന്നു ആ ഇലക്ഷൻ.
ആ അത് അത് ഈ പാർട്ടി മാത്രമല്ല, ഇപ്പോൾ എല്ലാ പാർട്ടി എല്ലാ അതായത് സി പി എമ്മിലുള്ള ആൾക്കാരടക്കം എത്രയോ വോട്ട് കിട്ടി, ഓലെ വോട്ടടക്കം.
സോഷ്യൽ മീഡിയയിലൊക്കെ സമാ ഉം.
അത് വെച്ചാൽ പുറത്ത് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
അതാ എല്ലാവരും
അല്ല, ശൈലജ ടീച്ചർ വലിയൊരു ഇമേജുള്ള ഒരു വ്യക്തിയായിരുന്നു.
അതൊക്കെയാണ് അതൊക്കെയാണ് ആ ആ അതാ ഷാഫിക്ക് ഒരുപാട്
പക്ഷെ അതൊന്നും ഏശിയില്ല, അല്ലെങ്കിൽ ഏറ്റില്ല.
എല്ലാ ഭാഗത്തുനിന്നും നല്ല
എല്ലാ ഭാഗത്തു നിന്നും സി പി എമ്മിൽ തന്നെ
നല്ലൊരു കാണണം.
സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തിൽ നല്ല
ഒരുപാട് വോട്ട്, ഒരുപാട് വോട്ട് കിട്ടി.
അല്ല, ഷാഫി പറമ്പിൻ്റെ ഇലക്ഷൻ്റെ ഒരു പ്രവർത്തനം ഇങ്ങനെ സജീവമായിരുന്ന കാലത്ത് വലിയൊരു വർഗീയമായൊരു പരാമർശം ഉയർത്തിക്കൊണ്ട് വന്ന് വരെ,
അതൊക്കെ വെറുതെ പറയുക. ഷാഫി അങ്ങനെയൊന്നും അല്ല, അങ്ങനെ അങ്ങനെ വർഗീയതയൊന്നുമില്ല.
അല്ല, അങ്ങനെ ഒരു വലിയൊരു വിവാദം അങ്ങനെ കത്തി നിന്നു, അതിനെയൊക്കെ അതിജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
മതം അത് അതുണ്ട്. അതാണ്.
തിളക്കമാ.
രാജ്യത്ത് മൂന്നാമതും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ നാളെ അധികാരത്തിലേറുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രതീക്ഷകളും ആശങ്കകളും എന്താണ്?
നമുക്ക് പ്രതീക്ഷകൾ എന്ന് പറയാൻ ഒന്നുമില്ല. കാരണം രണ്ട് പ്രാവശ്യമായിട്ടും ഭരിച്ച് നാടിനെ മുടിച്ചു എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു സർക്കാരാണിത്. നമുക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയം ഉള്ളയാൾക്കും ഇല്ലാത്തയാൾക്കും അറിയാം നരേന്ദ്രമോദി ചെയ്യാൻ പോകുന്ന ജനദ്രോഹ നടപടികൾ എന്തായിരിക്കുമെന്ന്. എല്ലാവർക്കും പ്രതീക്ഷയുണ്ടായിരുന്നത് കേരളത്തിൽ കോൺഗ്രസിന് ഇത്രത്തോളം അല്ലെങ്കിൽ വലതുപക്ഷത്തിന് ഇത്രത്തോളം സീറ്റ് കിട്ടുമ്പോൾ ഒരു കോൺഗ്രസ് അല്ലെങ്കിൽ ഇന്ത്യ പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. പക്ഷേ നരേന്ദ്രമോദി അധികാരം ഏറ്റെടുത്താൽ തന്നെ ഘടകകക്ഷികളും മറ്റുള്ളവർക്കും കൂടുതൽ സീറ്റ് ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് പഴയ പവറിൽ ഭരിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമ്മുടെ ഒരു സന്തോഷമാണ്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണിപ്പോൾ.
താങ്കൾ പറഞ്ഞത് ഇന്ത്യ